നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഫ്രണ്ട്സ് ഇല്ലേ? എല്ലാവർക്കും ഫ്രണ്ട്സ് കാണുമല്ലോ. അതിനെ നമ്മൾ എന്താണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്, ചങ്ക്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പണ്ടൊക്കെ പറയും ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഫ്രണ്ട്സ് റിയൽ ആണോ അതേ ഫേക്ക് ആണോ എന്നെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? നമുക്കറിയാൻ പറ്റുമോ? ഇപ്പം ചില ഫ്രണ്ട്സ് ഇല്ലേ, നമ്മൾ അവരെ ഒന്ന് ഒരു കോള് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ഹലോ എന്ന് വിളിക്കുമ്പോൾ തന്നെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത്, എന്താ നിൻ്റെ സൗണ്ട് വല്ലാതിരിക്കുന്നത്, നിനക്കെന്താ സുഖമില്ലേ, എന്തെങ്കിലും വിഷമമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഫ്രണ്ട്സ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരാളെങ്കിലും കാണില്ലേ? അവരെ നമുക്ക് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാം. പക്ഷേ അങ്ങനെ അല്ലാതെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ പറ്റിക്കുന്ന, നമ്മളെ ചതിക്കുന്ന, നമ്മുടെ വലിയ ആത്മാർത്ഥ സുഹൃത്താണ് എന്ന് ഭാവിക്കുന്ന അങ്ങനെ ചില ഫ്രണ്ട്സ് ഇല്ലേ? അപ്പോൾ ഫേക്കായ ഫ്രണ്ട്സിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങ അതെങ്ങനെയുള്ളവരാണ്? അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിലെനിക്ക് ഒന്നാമത് പറയാനുള്ളത്, ചില ഫ്രണ്ട്സ് ഇല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ അവർ ഫോൺ എടുക്കില്ല, വരത്തില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവർ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മളെ കാണാൻ വരും. ചിലപ്പോൾ കാശിനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബൈക്ക് വേണമെന്ന് പറയാനായിരിക്കും, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കും. അപ്പോൾ ഇങ്ങനെ സ്വന്തം ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മളെ അന്വേഷിച്ച് വരുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. അവരത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളാവാൻ സാധ്യത വളരെ കുറവാണ്. അതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ചില ആൾക്കാരില്ലേ, നമ്മൾ എത്രയൊക്കെ വളരെ ലവബിളായിട്ട് വളരെ കെയറിങ് ആയിട്ട് അവരെ സ്നേഹിച്ചാലും അവർ വളരെ ഹൈ പ്രൊഫൈലുള്ള ആൾക്കാരെ ഫ്രണ്ട്സ് ആക്കാനായിരിക്കും അവരുടെ പുറകെ ആയിരിക്കും പോകുന്നത്. അതായത് നല്ല റിച്ച് ആയിട്ടുള്ള, അല്ലെങ്കിൽ നല്ല ജോലിയുള്ള, അങ്ങനെ നല്ല സ്റ്റാറ്റസ് ഉള്ള അങ്ങനെയുള്ള ആൾക്കാരെ ആൾക്കാരോടൊപ്പം കൂട്ടുകൂടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട് ആവാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ടോ എന്നൊന്ന് നോക്കിയേ. അങ്ങനെയുള്ളവരെ നമുക്ക് എന്താണ് റിയൽ ആണെന്ന് പറയാൻ പറ്റത്തില്ല. മൂന്നാമത്തെ പോയിന്റ്, നമ്മളോട് സിൻസിയർ അല്ലാത്തവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ അറിയാമെന്നല്ലേ? ഇപ്പോൾ നമ്മ നമ്മൾ നമ്മളടുത്ത് വളരെ സ്നേഹത്തോടെ പെരുമാറും, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്താണെന്നൊക്കെ പറയും. പക്ഷേ നമ്മളില്ലാത്ത സമയത്ത് മറ്റൊരാളിനോട് നമ്മുടെ കുറ്റം പറയുന്നവരെ വളരെയധികം സൂക്ഷിക്കുക. കാരണം നമ്മുടെ കുറ്റം ഇങ്ങനെ പറയുന്ന ഒരാൾ അത്ര നല്ല ഫ്രണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ ശരിക്കും റിയൽ ഫ്രണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ കുറ്റങ്ങൾ പറയില്ല. പകരം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ മറ്റൊരാളോട് പറയാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. അടുത്ത നാലാമത്തെ പോയിന്റ്, നമ്മൾ അവരോട് എന്തെങ്കിലും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് വിശ്വസിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സീക്രട്ട് പറയും. പക്ഷേ അത് കാരണം അവരത് മറ്റൊരാളിനോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കെതിരെ തന്നെയോ അത് പറഞ്ഞിട്ട് അത് നമുക്ക് വലിയ പ്രോബ്ലംസും തലവേദനയൊക്കെ ആക്കി മാറ്റിത്തരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫ്രണ്ട് നിങ്ങളെ ലിസ്റ്റിലുണ്ടെങ്കിൽ ദയവേത് അവരുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു അബദ്ധം ഉണ്ടാവരുത് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നമ്മുടെ ഉയർച്ചകളിൽ അല്ലെങ്കിൽ നമ്മളോട് വളരെയധികം അസൂയ കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് നമ്മുടെ ഉയർച്ചകളിലും നേട്ടങ്ങളിലും അവർക്ക് യാതൊരു ഹാപ്പിനെസ്സും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് വിചാരിക്കരുത്. കാരണം റിയൽ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടങ്ങളോ നമുക്കൊരു ഉയർച്ചയോ നമുക്കൊരു അവാർഡ് കിട്ടുകയോ അങ്ങനെ എന്ത് സംഭവമായാലും അവരതിൽ വളരെയധികം സന്തോഷിക്കും. പകരം അസൂയ കാണിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കുക. ആറാമത്തെ പോയിന്റ്, പല ഫ്രണ്ട്സും നമ്മുടെ സന്തോഷങ്ങളിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കും, അടിച്ചു പൊളിക്കാനെല്ലാം കൂടെ കാണും. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ വളരെയധികം ഡിപ്രസ്ഡ് ആവുമ്പോൾ നമ്മളെ കൈപിടിച്ച് കയറ്റാൻ അവർ കാണില്ല. അങ്ങനെ ഒരു സങ്കടം വരുമ്പോൾ നം അവർ നമ്മളെ ഉപേക്ഷിച്ച് പോകും. അങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഒരു പ്രാവശ്യം ചതി പറ്റിയാൽ പിന്നെ അവരെ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തരുത്. അങ്ങനെയുള്ളവർ എന്തായാലും ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഏഴാമത്തെ പോയിന്റ്, നമ്മൾ മനസ്സറിയാത്ത കാര്യങ്ങളിൽ മറ്റൊരാളുടെ വാക്ക് കേട്ട് നമ്മളോട് പിണങ്ങുന്ന അല്ലെങ്കിൽ നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരെ വളരെയധികം സൂക്ഷിക്കുക. ശരിക്കും റിയൽ ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെ മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞാലും അവർ വന്ന് നമ്മളോട് നേരിട്ട് സംസാരിക്കും. ഞാനിങ്ങനെ ഒരു കാര്യം കേട്ടു, ഇതെന്ത് ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് നമ്മളോട് നേരിട്ട് ചോദിച്ചത് ക്ലിയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അല്ലാത്തവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അതാണ് നല്ലത്. എട്ടാമത്തെ പോയിന്റ്, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ വിശ്വസിക്കാതിരിക്കുക. കാരണം നമ്മുടെ റിയൽ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മളോട് പറയും, എടാ അത് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ അപക്വമായിട്ട് തീരുമാനങ്ങൾ എടുക്കരുതെന്ന് നമ്മളെ പറഞ്ഞ് നമ്മുടെ തെറ്റ് തിരുത്താൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളായിരിക്കും. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ നാളെ നമ്മളോടും അങ്ങനെ തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഒൻപതാമത്തെ പോയിന്റ്, എനിക്ക് ഏറ്റവും ഡേഞ്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അഭിനയിച്ച് നമ്മളെ കൂടെ നിൽക്കുക, എന്നിട്ട് നമ്മുടെ നേട്ടങ്ങളിൽ വളരെയധികം അസൂയാലുക്കളായിട്ട് അകന്നു മാറുക, അങ്ങനെയുള്ള ആൾക്കാരാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം അവരൊരിക്കലും അവർക്ക് റിയൽ ആവാൻ സാധിക്കില്ല. നമ്മുടെ നേട്ടങ്ങളിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ടെൻത്ത് പോയിന്റ്, സാധാരണ ഫ്രണ്ട്സ് തമ്മിൽ നോർമലി കളിയാക്കാറുണ്ട്. പക്ഷേ ഒരാൾ മാത്രം നമ്മളെ എപ്പോഴും പർപ്പസ്ഫുള്ളി കളിയാക്കുകയാണ് അല്ലെങ്കിൽ വേദനിപ്പിക്കുകയാണ്, അയാളുടെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ വളരെയധികം മുറിവേൽപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാളുമായിട്ട് നമ്മൾ അകലം പാലിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ലെവൻത്ത് പോയിന്റും ഇതുപോലൊരു കാര്യമാണ്. കാരണം എന്താ അറിയോ, നമുക്ക് പണ്ടെന്നോ പറ്റിയൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു അബദ്ധം, അല്ലെങ്കിൽ ഒരു മണ്ടത്തരം, അതിനെ വച്ചിട്ട് ജീവിതത്തിൽ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പല വേദികളിൽ നമ്മൾ കൂടുന്ന സദസ്സിലൊക്കെ ആ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ എപ്പോഴും മറ്റുള്ളവർ മുമ്പേ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന ഒരു ഫ്രണ്ട് നമുക്കുണ്ടെങ്കിൽ അയാളിൽ നിന്ന് ഡിസ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. കാരണം അയാൾക്ക് ഒരിക്കലും നമ്മുടെ റിയൽ ഫ്രണ്ട് ആവാൻ പറ്റില്ല. നമുക്ക് പണ്ട് എന്നോ പറ്റിയൊരു കാര്യം ഒരു പ്രാവശ്യം പറയാം, രണ്ട് പ്രാവശ്യം പറയാം, പക്ഷേ എല്ലാ സഭകളിലും എല്ലാ സദസ്സുകളിലും അത് നമ്മളെ താഴ്ത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫ്രണ്ടാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുക, അയാളുടെ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റിൽ പെടുത്തണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഫ്രണ്ട് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളതിനെ പറ്റി സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ച പോയിന്റ്സ്. അപ്പോൾ പലപ്പോഴും ഒരു കാര്യം ചിന്തിക്കുക, രക്തബന്ധം കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ല, മനസ്സുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് റിയൽ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അല്ലാതെ ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ് എങ്ങനെയാണ്, ഈ ഋതുക്കളെ പോലെയാണ്, സീസൺസ് പോലെയാണ്. എങ്ങനെയാണ് രണ്ട് മാസം കഴിയുമ്പോൾ മാറും, അടുത്ത രണ്ട് മാസം വസന്തം വരും, അടുത്ത വർഷം വരും, ഇങ്ങനെ മാറി വരുന്നത് പോലെയായിരിക്കും ഫേക്കായിട്ടുള്ള ഫ്രണ്ട്സ്. അപ്പോൾ അവരെ ഒന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ലൈഫിൽ നമുക്ക് സങ്കടങ്ങളിൽ നമ്മുടെ കണ്ണീരൊപ്പാൻ, അല്ലെങ്കിൽ നമ്മൾ വീണ് പോകുമ്പോൾ നമ്മളെ കൈപിടിച്ച് കയറ്റാൻ, നമ്മൾ എല്ലാ സങ്കടങ്ങളിലും കൂടെ നിൽക്കാൻ, നമ്മളെ നിഴലായി നിൽക്കുന്ന ഒരു ഫ്രണ്ടെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ്. ആ ഫ്രണ്ടിനെ എന്നും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അത് വിട്ടുകളയരുതെന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇന്നെല്ലാം നമ്മൾ മൊബൈൽ ഫോണിൻ്റെ കാലമാണ്, അല്ലെങ്കിൽ എല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ് പലരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിടുന്ന സ്റ്റാറ്റസുകൾക്കും നമ്മുടെ പോസ്റ്റുകൾക്കും കൈയടിക്കാനും സൂപ്പറാണെന്ന് പറയാനും ഒക്കെ ഒരുപാട് ഫ്രണ്ട്സ് കാണും. പക്ഷേ ആ ഒരു കാറ്റഗറി എന്താ പറയുന്നതെന്ന് അറിയാമോ? വിർച്വൽ ഫ്രണ്ട്സ് എന്നാണ് പറയുന്നത്. കാരണം അവരെ നമ്മൾ ഇങ്ങനെ മാത്രമേ കാണാറുള്ളൂ. നമുക്കൊരു അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു ആവശ്യം വരുമ്പോഴോ ഹെൽപ്പ് ചെയ്യാനോ നമ്മുടെ കൈപിടിച്ച് കയറ്റാനോ ഒന്നും അവർ കാണില്ല. അതുകൊണ്ട് ആ സോഷ്യൽ മീഡിയയിലുള്ള ഫ്രണ്ട്സ് അത് വിർച്വൽ ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ തന്നെ കീപ്പ് ചെയ്യുക. നമുക്കൊരു ആവശ്യം വരുമ്പോൾ ഉപകരിക്കുന്നത് മറ്റ് നമ്മളോടൊപ്പമുള്ള മറ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ കുറവുകളെ അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്താതെ നമ്മളെ കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ റിയൽ ഫ്രണ്ട്സ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളും നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമ്മളും അത് ക്ഷമിക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയുള്ള ഒരാളാണ്, അയാൾക്ക് അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ അയാളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. ഈ ഗീവ് ആൻഡ് ടേക്ക് പോളിസി എന്നൊരു സംഭവമുണ്ട്. ഈ ഗീവ് ആൻഡ് ടേക്ക് കറക്റ്റ് ആകുമ്പോഴേ നമുക്ക് ശരിക്കും നമ്മുടെ റിയൽ ഫ്രണ്ടിനെ മനസ്സിലാക്കാനും നമ്മുടെ ആ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുള്ളൂ എന്ന് ഞാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ് എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവർ ചെറിയ തെറ്റുകൾ ചെയ്താൽ നമ്മളങ്ങ് ക്ഷമിച്ചേക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി അതല്ലാതെ വേറെ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. ഇപ്പോൾ അവർ വലിയൊരു ബിസിനസ് തുടങ്ങുകയാണ്. ബിസിനസ് നിങ്ങൾക്കറിയാലോ, ഒരു ബിസിനസ് തുടങ്ങാൻ എത്ര മാസങ്ങളുടെ ഒരു തയ്യാറെടുപ്പ് വേണമെന്ന്. അപ്പോൾ അപ്പോഴൊന്നും നമ്മളോട് അതിനെപ്പറ്റി ഒന്നും പറയാതെ പെട്ടെന്നൊരു ദിവസം അവരങ്ങ് ബിസിനസ് തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഇന്നലെയും കണ്ടതാണ്, അപ്പോഴൊന്നും പറഞ്ഞില്ല, എന്നിട്ട് ഇന്നായപ്പോൾ അവർ ഫാമിലിയായിട്ട് ടൂറ് പോയിരിക്കുകയാണ്, അതും നമ്മളോട് പറഞ്ഞില്ല. അപ്പോൾ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ലൈഫിൽ കാണില്ലേ? അവരെ ഒരിക്കലും ഇനി വിശ്വസിക്കരുത്. അവർ ഫേക്ക് ഫ്രണ്ട്സാണ്. കാരണം അവരുടെ ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് ടെൻ എടുത്താൽ ആ ടെന്നിനകത്ത് നിങ്ങളില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയ്ക്കുള്ള ഇമ്പോർട്ടൻസേ അവർ തരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ ലൈഫിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് അവർ ഷെയർ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ മനഃപൂർവ്വം നമ്മളങ്ങ് ഒഴിവാക്കുക. അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് അയാൾക്ക് അതിലൊരു സിൻസിയറിറ്റി ഇല്ലെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ അങ്ങനെ ഫേക്കായ ഫ്രണ്ട്സിനെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മൾ ഇത്രയും കാലം വിചാരിച്ച ആളാണല്ലോ, അതുകൊണ്ട് തന്നെ അയാൾ ഫേക്കാണെന്ന് അറിഞ്ഞാൽ അയാളോട് തുറന്ന് നമുക്ക് സംസാരിക്കാം. ഞാൻ ഇങ്ങനെ നിന്നെ ഇങ്ങനെ അല്ല വിചാരിച്ചത്, നീ എന്താ ഇങ്ങനെ എന്നോട് പെരുമാറിയെന്ന് നമുക്ക് തുറന്ന് ചോദിക്കാം. സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്ലിയർ ചെയ്യാം. അബദ്ധമായി പോയി അങ്ങനെ എന്തെങ്കിലും പറ്റിപ്പോയതാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. അല്ലാതെ കണ്ടിന്യൂസ്ലി നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? അയാളെ നമ്മളെ ലൈഫിൽ നിന്ന് അങ്ങ് അവോയ്ഡ് ചെയ്യുക. നമുക്ക് അങ്ങനെ ഒരു സൗഹൃദം വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു സുഹൃത്ത് നമുക്ക് വേണ്ട. നമുക്ക് അതിനേക്കാൾ നല്ലത് കുറച്ച് മനസ്സമാധാനം തരുന്ന അല്ലാത്ത കുറച്ച് സുഹൃത്തുക്കളാണെന്ന് വിശ്വസിക്കുക. അപ്പോൾ പക്ഷെ ഒരിക്കലും അയാൾ ചെയ്തതുപോലെ ഇങ്ങനെ ഫേക്കായിട്ട് തിരിച്ചങ്ങോട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുക്കരുത്. അയാൾ എന്തായാലും എന്നെ ഇങ്ങനെ പറ്റിച്ചതല്ലേ, ഫേക്കായിട്ട് അഭിനയിച്ചതല്ലേ, എനിക്കും ഞാനും അതുപോലെ തന്നെ അഭിനയിക്കാം എന്നൊരിക്കലും ചിന്തിക്കരുത്. അത്രയ്ക്ക് നമ്മൾ തരം താഴേണ്ട കാര്യമില്ല. എങ്കിൽ പിന്നെ അയാളും നമ്മളും തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടുപേരും ഈക്വൽ ആയില്ലേ? അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ യഥാർത്ഥ സുഹൃത്തുക്കൾ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ലൈഫിൽ അവരെ എപ്പോഴും ചേർത്ത് പിടിക്കുക. പരസ്പരം നമ്മുടെ കാര്യങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, നമ്മുടെ ഇമോഷൻസ്, ഫീലിങ്സ് നമുക്കെല്ലാം തുറന്നു പറയുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവട്ടെ. നമുക്കും അതുപോലെ ഉള്ളൊരു ഫ്രണ്ടാവാൻ കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ആദ്യമായിട്ടാണ് നിങ്ങളിന്ന് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള ടോപ്പിക്സുമായിട്ട് ഇനിയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിനാണ്. എല്ലാവർക്കും നന്ദി.